Hi friends, welcome back to my channel Smile Place Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ petunia യുടെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ ടൈഡൽ വേവിൻ്റെ petunia യാണ്. അതിൻ്റെ റെഡ് കളറാണ് ഈ വരുന്നത്. അപ്പോൾ നമ്മുടെ നോർമൽ വെറൈറ്റി അപേക്ഷിച്ച് ഇതിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇതിൻ്റെ സ്റ്റെമ്മൊക്കെ കുറച്ചുകൂടി കട്ടിയുള്ളതാണ്. മറ്റ് നമ്മുടെ നോർമൽ വെറൈറ്റീസൊക്കെ ആകുമ്പോൾ തീരെ സെൻസിറ്റീവാണ്, പിടിച്ച് കിട്ടാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒത്തിരി തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഒത്തിരി പൂക്കൾ തരികയും ചെയ്യും. വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. എന്നാൽ അധിക വെയിൽ നമുക്ക് ആവശ്യമില്ല കേട്ടോ. അധിക വെയിലായാൽ ഇതിൻ്റെ ഫ്ലവർ പെട്ടെന്ന് കരിഞ്ഞു പോകുന്നത് പോലെ എനിക്ക് തോന്നി കേട്ടോ. പക്ഷേ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മളൊരു പ്ലാന്റ് വാങ്ങുവാണെങ്കിൽ നമുക്ക് ഒത്തിരി തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഒത്തിരി കളർ വെറൈറ്റീസ് ഇപ്പോൾ വരുന്നുണ്ട് കേട്ടോ. പിന്നെ പിങ്ക് ഡോട്ട്, പിന്നെ പിങ്ക് ചെറി, അങ്ങനെ ഒത്തിരി പ്ലാന്റ്സ് വരുന്നുണ്ട് കേട്ടോ. എനിക്ക് പേരൊന്നും അങ്ങനെ അധികം അറിയത്തില്ല. അപ്പോൾ അതിൻ്റെ തൈകളൊക്കെ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുക്കുന്നത് ഇതുപോലുള്ള ഇളം തണ്ടുകളാണ് കേട്ടോ. ഇങ്ങനെ തണ്ടുകൾ വരാനായിട്ട് നമ്മളൊരു പ്ലാന്റ് കിട്ടി ഒന്ന് ഫ്ലവറൊക്കെ ആവുന്നതിന് മുന്നേ തന്നെ കുറച്ച് ഇതുപോലെ കട്ടിങ്സൊക്കെ എടുത്ത് കട്ട് ചെയ്ത് വെക്കുമല്ലോ നമ്മൾ. അതായത് നമ്മൾ ഒരു പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു തൈ ആക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എപ്പോഴാണ് ഈ പ്ലാന്റിന് ഒരു വാട്ടരോഗം പോലെ വന്നിട്ട് പ്ലാന്റ് നശിച്ച് പോകുന്നത് നമുക്കറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ആദ്യമേ തന്നെ കട്ടിങ്സൊക്കെ എടുത്ത് വെച്ചിട്ട് ഒരു തൈ നമ്മൾ റെഡിയാക്കി വെക്കണം. അല്ലെങ്കിൽ മദർ പ്ലാന്റ് പോയാൽ പിന്നെ നമുക്ക് ആ പ്ലാന്റ് നശിച്ചു പോകും. അതിനായിട്ട് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് വീണ്ടും ഇതുപോലെ തളർപ്പുകൾ വരും കേട്ടോ. കട്ട് ചെയ്തെടുത്താൽ മാത്രമേ അതുപോലെ കട്ടിയുള്ള തളർപ്പുകൾ വരത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതുപോലെ രണ്ട് ഇത്രയും മതി കേട്ടോ നമുക്ക് റൂട്ട് പിടിപ്പിച്ചെടുക്കാനായിട്ട്. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പിന്നെ സ്റ്റെം നോക്കി നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഭയങ്കര വലിപ്പം അങ്ങനെ വേണമെന്നൊന്നുമില്ല കേട്ടോ, ഈ ഒരു രീതിയിലുള്ളത് മതി. എന്നിട്ട് അതിൻ്റെ ചുവട്ടിലുള്ള ഇലകളൊക്കെ നമുക്കങ്ങ് എടുത്ത് കളഞ്ഞിട്ട് ദാ ഈ ഒരു രീതിയിലാക്കി എടുക്കാം. ഈ ഒരു രീതിയിലാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇത് മണലിൽ കുത്തിപ്പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് റൂട്ട് പിടിപ്പിച്ച് പിടിച്ച് കിട്ടും കേട്ടോ. മണൽ ഇതുപോലെ ഉണ്ടോ, ഇതുപോലെ ചെറിയ ഗ്ലാസ്സിലെടുത്തിട്ട് നമുക്കിതിൽ കുത്തി വയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് റൂട്ട് പിടിച്ച് കിട്ടുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഒത്തിരി പേർക്ക് മണൽ കിട്ടാത്ത ഒരു സാഹചര്യമുണ്ട്. ഞാനാണെങ്കിൽ ഈ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒലിച്ച് വരുന്ന ആ ഒരു മണ്ണുണ്ടല്ലോ, അതാണ് എടുത്ത് വെക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മൾ നടുന്നതിന് മുന്നേ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അതിന് ശേഷം ഇതുപോലെ നല്ലതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് ഇതിലോട്ട് കുത്തി വെച്ച് കൊടുക്കാം. കുത്തി വയ്ക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് സാഫുണ്ടല്ലോ, സാഫുണ്ടെങ്കിൽ അതിൻ്റെ അത് ഒന്ന് മുക്കിയിട്ട് ഇതിലോട്ട് വെച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ചീച്ചിൽ പോലെയുള്ള രോഗങ്ങൾ കുറഞ്ഞു കിട്ടും, പെട്ടെന്ന് ചീഞ്ഞ് പോകത്തില്ല. അപ്പോൾ അങ്ങനെ കുത്തി വയ്ക്കുമ്പോൾ കുറച്ചുകൂടി എന്താ പ്ലാന്റ് പിടിച്ച് കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ എടുത്തതിന് ശേഷം ഇങ്ങനെ ഡയറക്റ്റ് കുത്തി വയ്ക്കാതെ ഒരു കുഴി എടുത്തിട്ട് ഇങ്ങനെ കുത്തി വയ്ക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. ഇതിപ്പം വെള്ളം നനഞ്ഞത് കൊണ്ട് കുഴപ്പമില്ലാണ്ട് അങ്ങ് താന്ന് പോയി. അങ്ങനെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്.
രണ്ട് സ്റ്റെം ഇതുപോലെ നമ്മളൊന്ന് സാഫിൽ മുക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ലതുപോലെ ഒന്ന് അമർത്തി കൊടുക്കണം. എന്നിട്ട് നമ്മളതൊരു ഷെയ്ഡിൽ തന്നെ വെക്കാനായിട്ട് ശ്രമിക്കുക. ഷെയ്ഡെന്ന് പറയുമ്പോൾ നമ്മൾ ഭയങ്കര അങ്ങനെ ഒരു ഷെയ്ഡ് വേണ്ട, എന്നാലും ഡയറക്റ്റ് സൺലൈറ്റ് കൊള്ളാത്ത രീതിയിൽ ഒന്ന് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതുപോലെ റൂട്ട് പിടിപ്പിച്ച കുറച്ച് പ്ലാന്റ്സാണ് കേട്ടോ ഇത്. ഇതൊക്കെ നല്ല രീതിയിൽ റൂട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ പിങ്ക് ഹോട്ട് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടില്ലേ. നല്ല രീതിയിൽ റൂട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഇതിപ്പം പ്ലാസ്റ്റിക് ഇതുപോലെയുള്ള ഗ്ലാസ് ആയതുകൊണ്ട് നമുക്ക് റൂട്ട് പിടിച്ച് വരുന്നത് നല്ലതുപോലെ കാണാനായിട്ട് പറ്റും. കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ പിടിച്ച് വന്നിട്ടുണ്ട്. പിന്നെ അപ്പോൾ നമ്മുടെ റെഡിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ടുണ്ട് കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി, അയച്ചു തരാം. ഇത് ഇത് രണ്ടും പിങ്ക് ഹോട്ടിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ബാക്കി രണ്ടെണ്ണം ഉണ്ടായിരുന്നത് കൊടുത്തു. അപ്പോൾ ഇപ്പം നമ്മൾ വെച്ചേക്കുന്നത് ആ പിങ്ക് ഹോട്ടിൻ്റെയാണ് കേട്ടോ. അപ്പോൾ മണലിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലെ റൂട്ട് വരുന്നതാണ്. കണ്ടില്ലേ, ഇതിൽ നിന്നുണ്ട് ഈ സൈഡിലായിട്ട് നല്ല രീതിയിൽ കണ്ടോ റൂട്ട് വന്നിട്ടുണ്ട്. പിന്നെ പിന്നെ വേറെ പ്രത്യേകിച്ച് എന്താ പറയാനുള്ളത്, അപ്പോൾ ഇതുപോലെ റൂട്ട് പിടിപ്പിക്കാനായിട്ട് നമുക്ക് വളരെ എളുപ്പമാണ് കേട്ടോ. ടൈഡൽ വേവിൻ്റെയൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇത് റെഡാണ് കേട്ടോ. ഇത് പേപ്പർ ഗ്ലാസ്സിലാണ് വച്ചേക്കുന്നത്. നല്ല നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ റൂട്ട് പിടിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ റെഡിൻ്റെ പ്ലാന്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതിയേ. അപ്പോൾ ആരൊക്കെ വന്നാലും എന്തൊക്കെ ഏതെത്ര വെറൈറ്റിയൊക്കെ വന്നാലും നമ്മുടെ മനസ്സിൽ നിന്ന് മായാത്തൊരു ആളാണ് നമ്മുടെ നാടൻ ഡബിൾ പെറ്റൽ petunia. അപ്പോൾ അതിൻ്റെ കുറച്ച് തൈ ആക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരാഴ്ചയും കൂടിയൊക്കെ ആകുമ്പോൾ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വരും. അപ്പോൾ സെയിൽ വീഡിയോ ഇടാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യണേ. Thank you, thanks for watching.